റോമിലെ മേരി മേജർ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷങ്ങൾ ഭക്ത്യാദരപൂർവ്വം ആചരിച്ചു. കർദിനാൾ സ്റ്റാനിസ്ലോ വ്രിൽക്കോ മുഖ്യ കാർമ്മികത്വം വഹിച്ച ശുശ്രൂഷകളിൽ ചരിത്ര പ്രാധാന്യമേറിയ റോസാപ്പൂ വൃഷ്ടി സവിശേഷ ശ്രദ്ധ നേടി. എ ഡി മുന്നൂറ്റി അൻപത്തിയെട്ട് ഓഗസ്റ്റ് അഞ്ചിന് കടുത്ത വേനൽ സമയത്ത് എസ്ക്വിലിൻ കുന്നിലുണ്ടായ അത്ഭുതകരമായ മഞ്ഞുവീഴ്ചയാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് അഞ്ചിന് റോമിലെ മേരി മേജർ ബസിലിക്കയിൽ പുനരാവിഷ്കരിക്കുന്നത്. ലിബീരിയൂസ് പാപ്പയ്ക്ക് ലഭിച്ച പരിശുദ്ധ മറിയത്തിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം എസ്ക്വിലിൻ കുന്നിലേക്ക് പ്രദക്ഷിണമായി പോയ വിശ്വാസികൾ കൊടും ചൂടിന്റെ സമയത്തുണ്ടായ മഞ്ഞുമഴ ദർശിക്കുകയും മാതാവ് ആവശ്യപ്പെട്ട പ്രകാരം അവിടെ ദേവാലയ നിർമ്മാണം ആരംഭിക്കുകയുമായിരുന്നു. എഫെസോസ് കൗൺസിലിൽ പരിശുദ്ധ മറിയത്തെ ദൈവമാതാവായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സിക്സ്റ്റസ് മൂന്നാം പാപ്പയാണ് തൽസ്ഥാനത്ത് ഒരു ബസിലിക്കയ്ക്ക് അടിസ്ഥാനമിട്ടത്. വർഷം തോറും ഓഗസ്റ്റ് അഞ്ചിന് വേനൽക്കാല മഞ്ഞുമഴയെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ദേവാലയത്തിനുള്ളിൽ വെള്ള റോസാപ്പൂവിതളുകൾ മുകളിൽ നിന്ന് വർഷിക്കുന്ന അസാധാരണ ആചരണത്തിന് സാക്ഷ്യം വഹിക്കാൻ ബസിലിക്കയിലേക്ക് തീർത്ഥാടകർ ഒഴുകിയെത്തുക പതിവാണ്. സന്ധ്യാസമയത്ത് ദേവാലയത്തിന് പുറത്തും ഈ പൂവിതളുകളുടെ വൃഷ്ടി നടത്താറുണ്ട്. റോമൻ ജനതയുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന പരിശുദ്ധ മറിയത്തിന്റെ സാലുസ് പോപ്പുലി റൊമാനി ചിത്രവും ഈ ദേവാലയത്തിലാണ് വണക്കത്തിലുള്ളത്. തന്റെ പേപ്പൽ വാഴ്ചയുടെ ആദ്യ ദിനത്തിൽ ബസിലിക്ക സന്ദർശിച്ച് പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച ഫ്രാൻസിസ് പാപ്പ തന്റെ അപ്പസ്തോലിക യാത്രകൾക്ക് മുൻപും ശേഷവും ഇവിടെയെത്തി സന്ദർശനം നടത്തുന്നത് പതിവാണ്. International desk, Shekinah news.